ഏഷ്യാനെറ്റിലെ കുടുംബവിളക്ക് എന്ന പരമ്പരയിൽ ശീതൾ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച താരമാണ് അമൃത നായർ. കൊല്ലം പത്തനാപുരമാണ് അമൃതയുടെ ജന്മസ്ഥലം. ഇപ്പോൾ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. തന്റെ വിശേഷങ്ങൾ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൂടെയുമൊക്കെ പങ്കുവെക്കുന്ന താരമാണ് അമൃത. അടുത്തിടെ അമൃത പങ്കുവെച്ച ഒരു ഫോട്ടോയ്ക്ക് പിന്നാലെയാണ് നിരവധി ചോദ്യങ്ങൾ ഉയർന്നു വന്നത്. ഏഷ്യാനെറ്റിലെ തന്നെ ഗീതാ ഗോവിന്ദം എന്ന പരമ്പരയിൽ രേഖ എന്ന കഥാപാത്രത്തെയും താരം അവതരിപ്പിച്ചു. അടുത്തിടെ താരം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെച്ച പോസ്റ്റിന് പിന്നാലെ നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നത്. ഒരു വിവാഹ നിശ്ചയത്തിന്റെ ഫോട്ടോയാണ് താരം ഇൻസ്റ്റഗ്രാമിലൂടെ ഷെയർ ചെയ്തത്. ഫോട്ടോ പോസ്റ്റ് ചെയ്ത് മിനിറ്റുകൾക്കകം താരത്തിന്റെ ഇൻസ്റ്റഗ്രാമിൽ നിരവധി കമന്റുകളാണ് വന്നത്. അമൃതയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞോ എന്നാണ് ആരാധകരുടെ ചോദ്യം. എന്നാൽ അതിന്റെ സത്യാവസ്ഥ പുറത്തുവിട്ടിരിക്കുകയാണ് താരമിപ്പോൾ. അത് സൂപ്പർ ഗേൾസിന്റെ ലൊക്കേഷനിൽ വെച്ച് എടുത്ത ഫോട്ടോയാണെന്നും യഥാർത്ഥ ജീവിതത്തിൽ തന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടില്ല എന്നുമാണ് താരം ഇപ്പോൾ പറയുന്നത്.